നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Liverpool വിട്ട് റയൽ മാഡ്രിഡിലേക്ക് പോകാൻ തീരുമാനിച്ച ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിനെ ആരാധകർ ഇങ്ങനെയല്ല ട്രീറ്റ് ചെയ്യേണ്ടത്. Mo Salah തൻ്റെ നിലപാട് വ്യക്തമാക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയല്ല അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്യേണ്ടത്. പത്തിരുപത് കൊല്ലക്കാലം ലിവർപൂളിന് വേണ്ടി സർവം സമർപ്പിച്ചൊരു കളിക്കാരനെ ഇങ്ങനെ കൂവി വിളിച്ചല്ല യാത്രയാക്കേണ്ടത്. അതൊരിക്കലും അദ്ദേഹം അർഹിക്കുന്നില്ല എന്നാണ് Salah യുടെ വാക്കുകൾ. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ ആഴ്സണലിനെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം കളിക്കളത്തിലേക്ക് വരുമ്പോൾ കുറേ ആളുകൾ, കുറേ ആരാധകർ, ലിവർപൂളിൻ്റെ ആരാധകർ കൂവി വിളിക്കുന്ന സംഭവമുണ്ടായി. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ Salah യുടെ പ്രതികരണം. അത് E S P N F C report ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നു, ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനെയല്ല Liverpool ആരാധകർ പ്രതികരിക്കേണ്ടത്. We shouldn't react this way with anyone. ആരോടും ഇങ്ങനെ നമ്മൾ പ്രതികരിക്കാൻ പാടില്ല. എപ്പോഴും ഇവിടെ വരുന്നവരെ നമ്മൾ അപ്രീസിയേറ്റ് ചെയ്യാറില്ലേ പതിവ്? ആറ് മാസക്കാലത്തിന് മാത്രമായിട്ട് ക്ലബ്ബിൽ വന്നവരെ പോലും നമ്മൾ അപ്രീസിയേറ്റ് ചെയ്താൽ വിടാറുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്, ഇരുപത് കൊല്ലക്കാലം അദ്ദേഹം ഇവിടെ എല്ലാം സമർപ്പിച്ച് കളിച്ചു. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അടുത്ത മത്സരങ്ങളിൽ, അവൻ്റെ ഈ ക്ലബ്ബിലെ അവസാന മത്സരങ്ങളിൽ ഇനി ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. അവനെ കൂവി വിളിച്ചല്ല യാത്രയാക്കേണ്ടത്. അവൻ അർഹിക്കുന്ന ഫ ഒരു ഫെയർവെല്ലാണ് അവന് കൊടുക്കേണ്ടത്. പിന്നെ ക്ലബ്ബ് വിട്ടു എന്നുള്ളത് അവൻ്റെ തീരുമാനമാണ്. ഇരുപത് വർഷക്കാലം ഒരു ക്ലബ്ബിൽ നിൽക്കുക അത് വളരെ ടഫാണ്. അവിടെ നിന്ന് പിന്നീട് പോവുക എന്നുള്ളത് ആളുകൾ ഇത് വളരെ എളുപ്പമുള്ള തീരുമാനമാണ് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും, ഇവിടെ തുടർന്നുകൂടെ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. അതങ്ങനെയല്ല. ഞാൻ അവനോട് കൂടുതൽ സംസാരിക്കാൻ നിൽക്കാറില്ല. കാരണം അവനിവിടെ തുടരണമെന്ന് ആഗ്രഹിക്കുന്നയാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഞാനത് മനസ്സിലാക്കുന്നു. അവനെ ഞാൻ ഒരുപാട് മിസ് ചെയ്യും. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് ഇന്നലെ ഇന്നലെ പോലും, നിൻ്റെ ഫെയർവെൽ പ്രോഗ്രാമിൽ നീ എൻ്റെ കണ്ണിൽ നോക്കരുത്, എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഞാൻ അവനെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അവൻ അർഹിക്കുന്നു നല്ലൊരു ഫെയർവെൽ ഈ ക്ലബ്ബ് വിട്ടു പോകുമ്പോൾ. അവന് ഈ നഗരത്തിനും ഈ ക്ലബിനും വേണ്ടി ഒരുപാട് ചെയ്തവനാണ്. പ്രോബബ്ലി ഈ ക്ലബിൻ്റെ ചരിത്രത്തിൽ ചരിത്രത്തിലെ തന്നെ വൺ ഓഫ് the best പ്ലേയേഴ്സിൽ പെടുന്നയാളാണ്. അപ്പോൾ അവന് പുതിയൊരു ചലഞ്ച് വേണമെന്ന് തോന്നി, അവൻ പോകുന്നു. അവൻ എന്നോട് അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അത് അവൻ്റെ തീരുമാനമാണ്. അവന് അത് നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അവന് ഇരുപത്തിയാറ് വയസ്സേ ഉള്ളൂ. രണ്ട് തവണ ലീഗ് കിരീടങ്ങൾ ഇവിടെ ഈ ക്ലബിൽ വെച്ച് അവൻ നേടി. ഇനി ഇനി ഇതിൽ കൂടുതൽ എന്താണ് അവൻ ചെയ്യേണ്ടത്? അവന് കൂടുതൽ ചലഞ്ചുകൾ വേണമെന്ന് തോന്നി. ആളുകൾക്ക് തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. ഇരുപത് കൊല്ലം അവൻ ഈ ക്ലബിൽ ഉണ്ടായിരുന്നു എന്നതുകൂടി നിങ്ങൾ ഓർക്കണം. ഏതായാലും ഇത് വളരെ ടഫായിട്ടുള്ളൊരു മെൻറ്റാലിറ്റിയാണ് ഇരുപത് വർഷക്കാലം ഇവിടെ തുടരുക എന്നുള്ളത്. സോ നിങ്ങൾ സ്നേഹിക്കുന്നൊരു സ്ഥലം, യെസ്, ഈ സ്ഥലത്തെ അവൻ സ്നേഹിക്കുന്നു, ഞാൻ സ്നേഹിക്കുന്നു. പക്ഷേ ഒരേ പ്ലേസിൽ നമ്മൾ എല്ലാ ദിവസവും പോവുക എന്ന് പറയുമ്പോൾ mentally you could be depressed. ആ കാര്യം കൂടി നിങ്ങളൊന്ന് ഓർക്കണം. എന്തായാലും അവൻ ഏറ്റവും നല്ലത് ഞാൻ നേരുകയാണ്. എല്ലായ്പ്പോഴും അവനുമായിട്ട് ഞാൻ കോണ്ടാക്റ്റ് ഉണ്ടാവും. ഫാൻസ് ഒരിക്കലും ഒരിക്കലും അവനോട് ഹാഷായിട്ട് പെരുമാറരുത്. അവൻ അതല്ല അർഹിക്കുന്നത്. അവന് നല്ല രൂപത്തിലുള്ള ഒരു യാത്രയയപ്പ് കൊടുക്കണം എന്ന് തന്നെ ഇപ്പോൾ Salah പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.